ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മളുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്ന് നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് നോക്കാം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് ഒരു BRACELET, കരിമണി വെച്ചിട്ട് ചെയ്യുന്ന ഒരു BRACELET. അപ്പോൾ ഇന്ന് അതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ആദ്യം ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഗിയർ വയറാണ്, പിന്നെ കരിമണി, പിന്നെ സ്പേസർ എടുത്തിട്ടുണ്ട്, പിന്നെ ഇത് ലോക്ക് ചെയ്യാനായിട്ടുള്ള നമ്മുടെ ചെയിൻ എടുത്തിട്ടുണ്ട്, പിന്നെ സ്റ്റോപ്പറാണ് എടുത്തിട്ടുള്ളത്. സ്റ്റോപ്പർ നമുക്ക് രണ്ടെണ്ണം വേണം. ആദ്യം നമുക്ക് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് എൻ്റെ അളവിനനുസരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ ആർക്കാണോ ഉണ്ടാക്കുന്നത് അവരുടെ അളവിനനുസരിച്ച് കൈമ വെച്ച് നോക്കിയിട്ട് അവരുടെ അളവിനനുസരിച്ചിട്ട് ഗിയർ വയർ കട്ട് ചെയ്തെടുക്കാം. ആദ്യം തന്നെ നമുക്ക് ചെയ്യേണ്ടത് ഗിയർ വയറിൻ്റെ എൻഡ് ഭാഗം ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ലോക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഫസ്റ്റ് ഗിയർ വയറിലേക്ക് ഒരു സ്റ്റോപ്പർ ഇട്ട് കൊടുക്കുക. സ്റ്റോപ്പർ ഇട്ട് കൊടുത്തിട്ട് പിന്നെ ചെയിൻ ഇടാം. ചെയിൻ ഇട്ടതിന് ശേഷം ആ എൻഡ് പോർഷൻ തന്നെ നമ്മൾ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലേക്ക് കടത്തിയിടുക. കടത്തിയിട്ടിട്ട് ഒന്ന് വലിച്ച് അത് ലോക്ക് ചെയ്യണം. പിന്നെ പ്ലെയർ യൂസ് ചെയ്തിട്ട് നമ്മൾ സ്റ്റോപ്പറിനെ ഒന്ന് അമർത്തി കൊടുക്കുക. അപ്പോൾ അതവിടെ ലോക്കായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് ഇതിലേക്ക് കരിമണിയുടെ ബീഡ്സ് ഇട്ട് കൊടുക്കാം. ഫൈവ് എം എമ്മിൻ്റെ ബീഡ്സാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഫസ്റ്റ് നമ്മൾ അഞ്ചെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് തന്നെയാണ് നമ്മൾ ഇതിൽ കാണിക്കുന്നത്, അതുകൊണ്ട് എല്ലാവർക്കും വേഗം മനസ്സിലാകുമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് അഞ്ച് ബീഡ്സ് ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മൾ ഒരു സ്പേസറാണ് ഇടുന്നത്. ഒരു സ്പേസർ ഇട്ടിട്ട് വീണ്ടും ഒരു കരിമണിയുടെ ബീഡ്സ് ഇടുന്നുണ്ട്. അതിനുശേഷം വീണ്ടും ഒരു സ്പേസർ. അത് കഴിഞ്ഞ് മൂന്ന് ബീഡ്സാണ് നമ്മൾ ഇടുന്നത്. പിന്നെ നമ്മൊരു സ്പേസർ, പിന്നെ കരിമണിയുടെ ബീഡ്സ്, പിന്നെ സ്പേസർ. അതേ ഓർഡറിലാണ് നമ്മൾ ഇനി ചെയ്ത് പോകുന്നത്. അപ്പോൾ എല്ലാവർക്കും വേഗം മനസ്സിലാകും. എല്ലാവരും ഡീറ്റെയിൽ ആയിട്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ വീഡിയോ കാണാം. ഞാനിപ്പോൾ ഈ ഒരു മോഡലിലാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഐഡിയക്ക് അനുസരിച്ച് ഇത് ഡിസൈൻ ചെയ്യാവുന്നതാണ്.
ഇനി നമുക്ക് ഈ ഒരു എൻഡ് പോർഷനും ലോക്ക് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മൾ ഫസ്റ്റിൽ എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെയാണ് ചെയ്യുന്നത്. ആദ്യം നമ്മ ഒരു സ്റ്റോപ്പർ എടുത്തു, എൻഡ് പോർഷനിൽ ഇട്ടു. അതിന് ശേഷം നമ്മ ഒരു ലോക്ക് എടുത്തിട്ടുണ്ട്, ലോക്ക് ഇതിലേക്ക് ഇട്ടു. എന്നിട്ട് നമുക്ക് കുറച്ച് സ്പേസ് അല്ലേ വേണ്ടുള്ളൂ, അപ്പോൾ അതിലേക്ക് ഇടാൻ വേണ്ടിയിട്ട്. അപ്പോൾ ബാക്കിയുള്ളത് നമ്മൾ അത് കട്ട് ചെയ്ത് കളഞ്ഞു. അത് കഴിഞ്ഞ് നമ്മളുടെ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലേക്ക് തന്നെ വീണ്ടും നമ്മൾ ഈ എൻഡ് പോർഷൻ ഇട്ട് കൊടുക്കുക. ഇതിൽ ചെയ്യുന്നവർക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും ഈ എൻഡ് ഭാഗം ലോക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ സ്റ്റോപ്പറിൻ്റെ ഉള്ളിലേക്ക് തന്നെ നല്ലതുപോലെ ഇട്ട് കൊടുത്ത് വലിച്ച് കറക്റ്റായിട്ട് അത് വലിക്കുക. അപ്പോൾ വലിച്ചതിന് ശേഷം പ്ലയർ യൂസ് ചെയ്തിട്ട് അമർത്തി കൊടുക്കും. അപ്പോൾ നമ്മുടെ ഇവിടെ BRACELET ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഫസ്റ്റ് തൊട്ടിട്ട് എൻഡ് വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ മനസ്സിലാകുള്ളൂ. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. മൂവിങ് ആയിട്ടുള്ളൊരു കരിമണിയുടെ സെറ്റും കൂടി ഞാൻ നിങ്ങൾക്ക് കാണിക്കാം. അപ്പോൾ ഇത് നമ്മൾ ചെയ്തതാണ്, മാല, BRACELET, കമ്മലായിട്ടൊരു സെറ്റ് ചെയ്തതാണ്. നമ്മുടെ ഐറ്റംസ് വേണമെന്നുള്ളവരാണെങ്കിൽ നമ്മളുടെ WhatsApp നമ്പറുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. WhatsApp നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ അടുത്ത വീഡിയോയുമായിട്ട് നമുക്ക് ഉടൻ കാണാം. ബൈ.